നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും Angel Tech ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ കമ്പോളങ്ങൾ അഥവാ മാർക്കറ്റിൽ വരുന്ന മീൻ കഴിക്കാമോ, അത് കഴിക്കാൻ പാടില്ല എന്നൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മളിത് വന്നിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം വ്യാഴാഴ്ച പണിക്ക് പോയി ഒരുപാട് വള്ളങ്ങൾ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വള്ളം മറിഞ്ഞതിന് രണ്ടുപേരും ജീവൻ പൊലിഞ്ഞുള്ള സങ്കടമായ ഒരു വാർത്ത ഉണ്ട്. അതുപോലെ തന്നെ അത് ബാക്കി കുറച്ച് വള്ളങ്ങൾ ഓടി കര എത്തിയിട്ടുണ്ട്, ഒരു കേടുപാട് കൂടാതെ. ഇനി രണ്ട് വള്ളം എന്നാണ് ഇനി കര എത്താനുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒരു വള്ളം ഒരു കേടുപാടും കൂടാതെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു വള്ളവും 5 ആൾക്കാരാണ് ഇനി വരാനുള്ളത്. അവർക്കും ഏതൊരു കേടുപാടും കൂടാതെ കരയിൽ എത്തട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ചർച്ച ചെയ്യുന്ന കാര്യം അത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് vizhinjam fishing harbour മൗത്തിലാണ്. നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്താണ് വള്ളങ്ങൾ പണിക്കോട് വള്ളങ്ങൾ ഓടി വരുന്നതും കരലോട് അടുപ്പിക്കുന്ന വഴിയാണിത്. അപ്പോൾ 4 ദിവസം കൊണ്ട് തന്നെ നമ്മളിവിടെ ആരും പണിക്കൊന്നും പോകുന്നില്ല. ഏകദേശം ശനി ആഴ്ച തൊട്ടാണ് ഇവിടെ പണിക്ക് പോകാത്തത്. ഒന്ന് രണ്ട് വള്ളങ്ങൾ പോകുന്നുണ്ട്. അവിടെ പോകുന്ന വള്ളങ്ങൾക്ക് മീനുകൾ കുറവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയ ചർച്ച എന്ന് പറയുന്നത് നമ്മളെ ഒരു കണ്ടെയ്നർ ഷിപ്പ് കൊച്ചിയുടെ ആ ഭാഗത്ത് മുങ്ങിപ്പോയി. അപ്പൊ അത് കാരണം ആരും മീൻ കഴിക്കാൻ പാടില്ല. ഞാനൊരു സോഷ്യൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ചൂര കഴിച്ച ഒരാൾ ക്രിട്ടിക്കലായ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞിട്ടൊക്കെ ഇവ മരിച്ചുപോയെന്നുള്ള ന്യൂസ് കാര്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് കാരണം ആരും മീൻ കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു വ്യാജ പ്രചാരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ശനി മുതൽ ഇന്നിപ്പം അടുത്ത ശനിയാഴ്ച ഒരാഴ്ച ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരാഴ്ച ഏകദേശം തീരദേശ മേഖലകൾ ആരും തന്നെ പണിക്ക് ഏതാണ്ട് പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ കമ്പോളങ്ങളിൽ മാർക്കറ്റിൽ ഏത് മീനാണ് വരുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ കേരള ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധി കൂടുതൽ എന്നുള്ള അറിവാണ് നമുക്ക് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കമ്പോളങ്ങൾ വരുന്ന മീനുകൾ എവിടെ നിന്നാണ് വരുന്നത്, എത്രത്തോളം പഴക്കമുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെയാണ് അത് നോക്കി ആലോചിച്ച് നോക്കേണ്ടത്. ഇപ്പോൾ vizhinjam fishing harbour ഇൽ ഇപ്പോൾ ഒന്നര വള്ളങ്ങൾ പണിക്ക് പോകുന്നുണ്ട്. പോകുന്ന വള്ളങ്ങൾ മീൻ കുറവാണ്. അപ്പൊ കുറവാക്കി തീർന്നാലും ഈ മീനുകൾ എത്രത്തോളമാണ് ഈ കമ്പോളങ്ങൾ വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവ ഈ തീരദേശ മേഖലകളിൽ ഫസ്റ്റ് മീൻ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ തീരദേശ മത്സ്യത്തൊഴിലാളികൾ കഴിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ കമ്പോളങ്ങൾ നിങ്ങൾക്ക് എത്തുന്നത്.
ഈ ഇത്രയും ന്യൂസ് അടിപ്പെട്ട സ്ഥിതിക്ക് ഇതുവരെ ഒരു ഹോസ്പിറ്റലിലോ ഒരിടത്തോ ഒരു ന്യൂസ് അടിപെട്ടിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾ മീൻ കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അവർ ഗുരുതര അവസ്ഥയിലാണ് എന്നുള്ള ഒരു ന്യൂസ് ഇത് അടിപെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് മനസ്സിലാകുന്നത് വെച്ചാൽ അവർ കൊണ്ടുവരുന്ന ഫ്രഷ് മീൻ കഴിച്ചാണ് അവർക്ക് ഒരു അവിടെ പറ്റാത്തത്. നിങ്ങൾ കഴിക്കുന്ന മീനുകൾ ചിലപ്പോൾ കമ്പനി വരുന്നത് അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഈ സ്റ്റോർ ചെയ്ത് വെച്ച മീനുകളാണ് നിങ്ങൾക്ക് വരുന്നത്. അവർ സ്റ്റോർ ചെയ്ത് വെച്ച് എന്നുണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ തട്ടുമുട്ട് വരുമ്പോൾ ആ മീനുകൾ കമ്പോളങ്ങൾ ഇറക്കി കച്ചവടം ചെയ്യാൻ എന്നുള്ളൊരു ധാരണയിലാണ് അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ഗുരുതര അവസ്ഥകളും പനി, ഛർദ്ദൽ, ചുമ ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു തുടങ്ങുന്നത്. അപ്പൊ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ കമ്പോളങ്ങൾ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കറിയാം, ഫ്രഷ് മീൻ കണ്ടാലും അതുപോലെ ഐസ് മീൻ കണ്ടാലും മീനിന്റെ പഴക്കം കണ്ടാലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളൊരു ബുദ്ധി നിങ്ങൾക്കുണ്ടായിരിക്കണം എപ്പോഴും. അപ്പോൾ നിങ്ങളങ്ങനെ കമ്പോളം പോകുമ്പോൾ നിങ്ങൾ നോക്കുക, അവർ പറയും, വരുന്ന ആൾക്കാർ പറയും, ഇപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ കച്ചവട സ്ത്രീകൾ തന്നെയാണല്ലോ കൊണ്ടുവരുന്നത്, നമ്മളില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ വരുന്ന നിങ്ങൾ വാങ്ങിക്കാൻ തിരുന്നു കഴിഞ്ഞാൽ നാളെ അവർ ആ മീൻ നിങ്ങൾ കമ്പോളങ്ങളിൽ കൊണ്ടുവരത്തില്ല വിൽക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരാഴ്ച, ഈ രണ്ടാഴ്ച, മൂന്നാഴ്ച ഇങ്ങനെ ഒരു വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ആരും പൈസ കൊടുക്കില്ല. ഇതാ ഇപ്പം നമ്മൾ പിണറായി സർക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് ഒരാഴ്ച പണിക്ക് പോകാതിരുന്നത് കൊണ്ട് 1000 രൂപയും 6 കിലോ അരിയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ടിരുന്ന് 3 ദിവസമായി, ഇതുവരെ ആരും അക്കൗണ്ടിൽ വന്നിട്ടുമില്ല, അരിയും കിട്ടിയിട്ടില്ല. അത് വേറൊരു ഇതാണ് വിഷയമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇരിക്കുമ്പോൾ ആണ് ഈ ഇവർ ഐസ് മീനായിരുന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വിൽക്കാൻ വേണ്ടി കമ്പോളങ്ങൾ കൊണ്ടുവരുന്നത്. വാങ്ങിക്കാൻ പോകുന്ന നമ്മൾ അത് വാങ്ങിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർ യാതൊരു കാരണവശാലും ആ മീനുകൾ വാങ്ങിച്ചിട്ട് കമ്പോളങ്ങൾ കൊണ്ടുവരത്തില്ല. നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഐസ് മീനാണ് നമ്മൾ വാങ്ങിക്കത്തില്ല, ഫ്രഷ് മീൻ നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങൾക്കറിയാം, വരുന്നവരെല്ലാവരും പറയുന്നത് ഒന്ന് തന്നെയാണ്, എവിടെയുള്ള ആൻറ്റി ഇത് എവിടെയുള്ള മീനാ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് എന്തെന്നറിയോ? അത് വിഴിഞ്ഞത്തെ മീനാണ്. വിഴിഞ്ഞത്തെ മീനെന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾ വാങ്ങിക്കുന്നത് ഫ്രഷ് മീനാണ്. ഡെയിലി അന്നെന്നുള്ള മീനുകൾ അപ്പപ്പോൾ വന്ന് കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലമാണ് വിഴിഞ്ഞം. അപ്പം അതുകൊണ്ട് ആ വിഴിഞ്ഞത്തിൻ്റെ പേര് പറഞ്ഞ് മാത്രമേ ഇപ്പം മിക്ക സ്ഥലങ്ങളിലും മീൻ കച്ചവടമായി പോകുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, വരുന്ന മീനുകൾ എവിടെ നിന്നാണ് എന്നാണ് മനസ്സിലാക്കുക. മീൻ ഫ്രഷ് ഉണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങൾ കാര്യം നോക്കുക. മീൻ ചിലപ്പോൾ ചെവളയിൽ മീനിന് ബ്ലഡ് തേച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുക ഫസ്റ്റ്. ഇതും കൂടെ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യം എന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ തീരദേശ മേഖലയിൽ ആരും തന്നെ പണിക്ക് പോകുന്നില്ല. അപ്പൊ ഈ കമ്പോളം വരുന്ന മീൻ എവിടെ നിന്ന് വരുന്നു? ഈ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം ഈ പഴക്കമുള്ള മീനുകൾ ഈ കമ്പോളങ്ങൾ വരുന്നത് എന്നുള്ള അറിവ് ഉള്ളത് കൊണ്ട് ഡെയിലി മീൻ കഴിക്കുന്ന സഹോദരങ്ങൾ ഇപ്പൊ മീൻ വാങ്ങിച്ച് കഴിക്കുന്നില്ല. അവർക്കറിയാം ഈ മീനുകൾ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട്. ഈ അറിവില്ലായ്മ കൊണ്ട് ഈ വാങ്ങിച്ച് കഴിക്കുന്നവർക്കാണ് ഈ അസുഖങ്ങളും കാഷ്വാലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്ന് കാര്യങ്ങൾ ചിന്തിക്കുക. ഈ മത്സ്യത്തൊഴിലാളികൾ ഒരാഴ്ചയോട് പണിക്ക് പോകാത്തത് കൊണ്ട് അവർ അപ്പോൾ അവർ ഈ മീൻ കഴിക്കാതെ ഇരിക്കുന്ന ഒരു ദിവസം പോലും അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇല്ല. അപ്പം അങ്ങനെയുള്ള അവർ ഈ കാറ്റും കോളും ഉണ്ടായിട്ട് പോലും അന്നുള്ള അവർക്ക് ആഹാര കാര്യങ്ങൾക്ക് വേണ്ടി കടലിൽ പോയി അന്നെന്നുള്ള മീൻ അവർ കഴിക്കുന്നുണ്ട്, ഫ്രഷ് മീൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർ പോകാൻ പറ്റുന്ന സാഹചര്യമായിരുന്നാൽ പോലും ഞാൻ ഈ നിൽക്കുന്ന ഈ ഹാർബറിൻ്റെ മൗത്തിൽ വന്ന് ഈ കല്ലിൻ്റെ ഭാഗങ്ങൾ വന്ന് നിന്ന് ചൂണ്ടയിട്ട് അവർ അന്നുള്ള അന്നത്തിനുള്ള മീൻ കൊണ്ടുപോകുന്നുണ്ട്. അവർ മാത്രമല്ല, ഈ പുറത്തുനിന്ന് വരുന്ന ഒരുപാട് സഹോദരങ്ങൾ ഇവിടെ നിന്ന് ചൂണ്ടയിട്ട് അവർ മീൻ അന്നുള്ള ആഹാര കാര്യം കൊണ്ടുപോകുന്നു. അവർക്കാർക്കും ഒരു കാഷ്വാലിറ്റി കാര്യങ്ങളോ അസുഖങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കമ്പോളങ്ങളിൽ ഒരാഴ്ച രണ്ടാഴ്ച ഈ പഴക്കമുള്ള മീൻ, ഈ ഐസും ഈ കെമിക്കൽ കുത്തിവെച്ച് വരുന്ന മീനുകൾ കഴിച്ചാണ് ഈ അസുഖങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൊന്ന് ചിന്തിക്കുക. നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാനൊരു മാർക്കറ്റിൽ പോയിട്ടുണ്ട്. പക്ഷെ ആ മാർക്കറ്റിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നാളെ നമുക്ക് അവിടെ പോയിട്ടുള്ളതാണ്, നമ്മൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് നമ്മൾ പോയിട്ടുള്ളതാണ്. മീൻ കച്ചവടങ്ങളെല്ലാം കൊണ്ട് പോകാനുള്ളത് കൊണ്ട് ഞാൻ ആ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ, അവിടെ ബോക്സിൻ്റെ അകത്ത് അയില വെച്ചിട്ടുണ്ട്. അയില എടുത്ത് തരാൻ നിങ്ങളുടെ തല പൊട്ടിപ്പോകും. അങ്ങനത്തെ രീതിക്ക് അയില നല്ല സെറ്റായിരിക്കുന്ന അയിലാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ സെറ്റായിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വലിയ വലിയ കമ്പനിക്കാർ മീൻ എടുത്ത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. കയറ്റുമതി ചെയ്യുമ്പോൾ അവിടെ നിന്ന് റിട്ടേൺ വരുന്ന മീൻ ഇവർ സ്റ്റോറിൽ ഐസ് ചെയ്ത് വെച്ച് നല്ല മീറ്റായതിനു ശേഷം മാത്രമാണ് ഇവർ ഈ കമ്പോളങ്ങൾ വിടുന്നത്. അപ്പം നമ്മളെടുത്ത് നോക്കുമ്പോൾ മീൻ എന്താ നല്ല പച്ചയായിട്ട് നിങ്ങൾ സെറ്റായി നോക്കണം. പക്ഷെ അത് അറിഞ്ഞവർക്ക് അതറിയാം ആ മീൻ എന്താണ്, എവിടെ നിന്നാണ് വരണമെന്നുള്ളത്. അപ്പം അതുപോലെ നിങ്ങൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഉപ്പടിച്ച് വരുന്ന മീനുകളും എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ കൂട്ടുകാരുടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഉള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ അറിയാതെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് നിങ്ങൾ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മാർക്കറ്റിൽ വരുന്ന മീനുകൾ നല്ല മീനാണ്, ഫ്രഷാണ് നോക്കി മാത്രം വാങ്ങിക്കാൻ പറയുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ എൻ്റെ ഇത്ര നേരം എൻ്റെ ചർച്ചയിൽ നിങ്ങൾ കാരണം കേൾക്കുകയെങ്കിലും ചെയ്ത കൂട്ടുകാർക്ക് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ ഇത് അവസാനിക്കുകയാണ്. Okay friends, bye bye. അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും. ബൈ.